Operation sindoor അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും തുടരുന്നു. വെടിനിർത്തലിനായി പാക് സൈനിക മേധാവി US, China, Saudi രാജ്യങ്ങളിൽ നേരിട്ടെത്തി ഇടപെടൽ അഭ്യർത്ഥിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് വ്യോമസേന. ഭീകരർക്കെതിരായ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. വാർത്താ സമ്മേളനം നടത്തി വിവരങ്ങൾ അറിയിക്കും. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുന്ന സാഹചര്യമായതിനാൽ ഊഹാപോഹങ്ങൾക്ക് പിറകെ പോകരുതെന്നും സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ മാധ്യമങ്ങൾ നൽകരുതെന്നും വായുസേന ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ വ്യോമസേനയോട് നിർദ്ദേശിക്കപ്പെട്ട ദൗത്യങ്ങൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും വിജയകരമായി നിർവഹിച്ചു. ദേശീയ താൽപര്യങ്ങൾ മുൻനിർത്തി തികഞ്ഞ ആസൂത്രണത്തോടെയും രഹസ്യ സ്വഭാവത്തോടെയും വിവേകപൂർണമായ രീതിയിലാണ് വ്യോമസേനകൾ ചുമതലകൾ പൂർത്തിയാക്കിയതെന്നും വ്യോമസേന അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ നിലവിലിരിക്കെയാണ് വ്യോമസേനയുടെ പ്രതികരണം. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തലിനായി പാക് സൈനിക മേധാവി US, China, Saudi എന്നീ രാജ്യങ്ങളിൽ നേരിട്ടെത്തി ഇടപെടൽ അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നതിന് പിന്നാലെയാണ് അനുനയം നടത്തണമെന്നാവശ്യപ്പെട്ട് പാക് സൈനിക മേധാവി രാജ്യം വിട്ടത്. അതിനിടെ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ വ്യോമത്താവളം തകർന്നതായി ദൃശ്യങ്ങൾ സഹിതം പാക് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. അതിർത്തിയിലെ പാക് പ്രകോപനത്തിന് ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ പാക് സൈനിക മേധാവി രാജ്യത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. അസിം മുനീർ വിദേശ രാജ്യങ്ങളിൽ ഇടപെടൽ തേടി പോയിരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. അമേരിക്ക, ചൈന, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളോടാണ് ഇന്ത്യയെ അനുനയിപ്പിക്കാൻ ഇടപെടണമെന്ന് നേരിട്ടെത്തി ആവശ്യപ്പെട്ടത്. പാക് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർത്തതിന് പിന്നാലെ സംഘർഷം തുടർന്നാൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടികൾ ഭയന്നാണ് പ്രോട്ടോകോൾ ലംഘിച്ചുള്ള പാക് സൈനിക മേധാവിയുടെ യാത്ര. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളുമായി ചർച്ച നടന്നതും വെടിനിർത്തൽ കരാറിലെത്തിയതും. ധാരണയിലെത്താൻ ആദ്യം മുൻകൈയെടുത്തത് പാകിസ്ഥാനാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്.